ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ പോഷ് വില്ലാസിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസുകൾ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീടേ നമ്മുടെ തൃശ്ശൂർ മണ്ണുത്തി റൂട്ടിൽ തന്നെയാട്ടാ. അതായത് ആ മണ്ണുത്തി സെൻറ്റർ ഉണ്ടല്ലോ, ആ സെൻറ്ററിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ദൂരം അത്ര അത്ര അടുത്താണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ബസ് റൂട്ടിൽ നിന്നൊക്കെ കാണാം നമുക്ക്. അഞ്ച് ഇരുന്നൂറ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമോട് കൂടിയാണ് ഈ പുതിയ വീടിൻ്റെ നിർമ്മാണം. വീടിൻ്റെ മുൻവശത്തൊക്കെ നമുക്ക് ഇതിനി ടാർ ചെയ്ത് തരും കേട്ടോ. ഈ വില്ലയിൽ പത്തിരുപതോളം പുതിയ വീടുകൾ വരുന്നൊരു വില്ലയാണ്. ഇരുപതോളം വീടുകളുണ്ട് ഇതിൽ. രണ്ടോ മൂന്നോ വീടുകളൊക്കെ ഇപ്പോൾ ഓൾറെഡി ആളുകൾ താമസിച്ചുകൊണ്ടിരിക്കുക. പിന്നെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമെന്ന് പറയാം. ഭാഗമൊക്കെ ഫുള്ളായിട്ട് ടാർ ചെയ്ത് തരും നമുക്ക്. ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ് തൊട്ടടുത്ത് തന്നെ. ഫ്രണ്ടിലൊക്കെ വീടുള്ള ആളുകൾ ഓൾറെഡി താമസിക്കുന്നുണ്ട് കേട്ടോ. നല്ല വീതി കൂടിയ റോഡാണ്, അഞ്ച് മീറ്ററോളൊക്കെ വീതിയുണ്ട്. ഇതൊക്കെ താമസിക്കുന്ന വീടുകളാണ്. മണ്ണുത്തി സെൻറ്ററിൽ നിന്ന് രണ്ട് കിലോമീറ്റർ കേട്ടോ, ബസ് റൂട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്ററും. വീടിൻ്റെ മുൻവശത്ത് നമുക്ക് രണ്ടോ മൂന്നോ കാറൊക്കെ ഈസി ആയിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് എന്ന് പറയാം. അതുപോലെ ഈ കാണുന്ന വലിയൊരു സ്ലൈഡിങ് ഗേറ്റ്, രണ്ട് സൈഡിലേക്ക് സ്ലൈഡ് ചെയ്യാനുള്ള ഗേറ്റാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഭാഗത്ത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് വയ്ക്കും ഈ പുഴയിൽ. പിന്നെ ഇത് കളർ പെയിൻറ്റ് ചെയ്യും കേട്ടോ. പെയിൻറ്റിങ് എന്ന് വെച്ചാൽ പോളിഷ് ചെയ്തിട്ടേ ഇന്നോവ പോലെ വലിയ വാഹനമൊക്കെ നമുക്ക് ഈ ഭാഗത്തൊക്കെ കയറ്റി നിർത്താം. ടെക്സ്ചർ വർക്കുകൾ, ടൈൽ വർക്കുകൾ, എൽ ഇ ഡി ബൾബുകൾ, വാം ലൈറ്റുകൾ, എല്ലാ വർക്കും ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു വീടാണ്. ഗ്രാനൈറ്റ് ബോർഡറൊക്കെ കൊടുത്തിട്ടാണ് ഓപ്പൺ സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്ത് കണ്ട പ്രൊഫൈൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. രാത്രിയൊക്കെ പോകുമ്പോൾ നല്ല രസമാട്ടാ. ഞാനിപ്പോൾ വീഡിയോ പിടിക്കുന്ന കാരണമാണ്. രാത്രിയൊക്കെ ഒരു ആറ് മണി കഴിഞ്ഞാൽ നല്ല രസമാണെന്ന് പറയുക വീട് കാണാൻ. തേക്കിൻ്റെ ഡബിൾ പാളി ഡോറാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ഡബിൾ പാളി ഡോറോട് കൂടി നമ്മൾ ലിവിങ് ഹാളിലേക്ക് കയറി. നല്ല വീതി കൂടി ഒരു ലിവിങ് ഹാളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ നമുക്ക് കാണാൻ ഒരു അടിപൊളി ടി വി യൂണിറ്റ് മൾട്ടിവുഡിൽ കൊടുത്തിട്ടുണ്ട് ഫുൾ ലെങ്ത്തിൽ. അതായത് ആ ലിവിങ് ഹാളിൻ്റെ ഫ്രണ്ട് സൈഡേ ഫോൾ സീലിംഗ് വർക്ക് അതേപോലെ ഫുൾ ലെങ്ത് തന്നെ കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. ലിവിങ് ഹാൾ ഫുള്ളായിട്ടും പ്രൊഫൈൽ ലൈറ്റും എൽ ഇ ഡി ബൾബൊക്കെ വെച്ചിട്ട് ഇപ്പോഴത്തെ ട്രെൻഡാന്ന് പറയാം. ആ സൂപ്പറാക്കിയിട്ട് വീട്. ഒരു ആർച്ചോട് കൂടിയിട്ടാണ് മൾട്ടിവുഡിലൊരു ആർച്ചാണ് നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുന്നത്. കണ്ടോ, വലിയൊരു ഡൈനിങ് ഹാളും കിട്ടിയിട്ടുണ്ട്. ഇനി അപ്പോക്സി ആ വർക്ക് മാത്രമാണ് ബാക്ക് ബാലൻസ് ആയിട്ട് വരണുള്ളൂ കേട്ടോ. അതുപോലെ നല്ല മൾട്ടിവുഡ് ക്രോക്കറി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഹോൾ സീലിംഗ് വർക്ക് ഫുൾ ലെങ്ത്തിൽ കളർഫുള്ളായിട്ട് പ്രൊഫൈലൊക്കെ ചെയ്തിട്ടേ ഈ ഒരു സൈഡിലൊക്കെ എൽ ഇ ഡി ബൾബ് വെച്ചിട്ട് കണ്ട നല്ല കളർഫുള്ളാക്കിയിട്ടുണ്ട്. ഡൈനിങ് ഹാളും ലിവിങ് ഹാളൊക്കെ സൂപ്പറാക്കിയെന്ന് പറയാം. വർക്ക് ധാരാളം ഇൻറ്റീരിയർ വർക്ക് സൂപ്പറായി ചെയ്തിട്ടുണ്ട് ധാരാളമായി. അതുപോലെ ഈ ഒരു സൈഡിലേക്ക് കണ്ട വാഷ് ഏരിയയാണ് ഈ സൈഡിൽ വരുന്ന ഡൈനിങ് ഹാളിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടാ. താഴത്തെ നല്ല രണ്ട് ബെഡ്റൂമാണ് അവിടെ തന്നെ.
ആദ്യത്തെ ബെഡ്റൂം ഉണ്ടോ, പന്ത്രണ്ട് പന്ത്രണ്ടൊക്കെയാണ് ഇവിടുത്തെ ബെഡ്റൂമിൻ്റെ ഈ ഒരു ബെഡ്റൂമിൻ്റെ അളവായിട്ട് കൊടുത്താണ്. ധാരാളം വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഹോൾ സീലിംഗ് വർക്ക് കളർഫുള്ളായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. മുകൾ വശത്തൊക്കെ നല്ല കളറും എൽ ഇ ഡി ഒക്കെ സ്ട്രിപ്പൊക്കെ കൊടുത്തിട്ടേ. അതിൽ വാൾ ടോപ്സ് ഒരു സൈഡിൽ കണ്ടോ, ഫുൾ വൈറ്റ് ഡിസൈനിൽ സൈഡിൽ ഒരു വുഡ് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിംഗ് യൂണിറ്റോടൊക്കെ കൊടുത്താണ്. അറ്റാച്ച്ഡ് ബാത്റൂം. വർക്കൊക്കെ കഴിഞ്ഞതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ കൂട്ടി വെച്ചിരിക്കുക. ഏഹ് വീതി ടൈൽ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, മിററൊക്കെ ചെയ്തിട്ട്. ഡൈനിങ് ഹാളിൽ തന്നെയാണ് അടുത്ത് തന്നെ രണ്ടാമത്തെ ബെഡ്റൂമും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും നല്ല വീതി കൂട്ടിയൊരു ബെഡ്റൂം തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഹോൾ സീലിംഗ് വർക്ക് ഇവിടെയും വ്യത്യസ്തമായ കളറോട് കൂടി കൊടുത്തിട്ടുണ്ട്, സ്ട്രിപ്പൊക്കെ ചെയ്തിട്ടേ. അതുപോലെ ഈ ഒരു സൈഡിൽ വാൾ ടോപ്സ് വൈറ്റ് ഡ്രസ് യൂണിറ്റുകളൊക്കെ കൊടുത്താണ് കേട്ടോ, മിററൊക്കെ ചെയ്തിട്ടേ. സൈഡിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ബാത്റൂമിലും ഫുള്ളായിട്ട് പെയിൻറ്റിങ് സാധനങ്ങളുടെ ബാക്കിയുള്ളത് കൊണ്ടുവച്ചിരിക്കാന്ന് പറയാം. അപ്പോക്സി ചെയ്യും വീതി കൂടിയ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. വ്യത്യസ്തമായ ടൈലുകളും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലാണ് നമ്മൾ കിച്ചണിലേക്ക് പ്രവേശിക്കുന്നത്. അതേ മാച്ചിൻ്റെ ടൈൽ തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. വീതി കൂടിയ ടൈൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വുഡ് ഡിസൈൻ്റെ കബോർഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. മുകളിലൊരു വൈറ്റ് പാറ്റേണിൽ കൊടുത്തിട്ടുണ്ട്, ഫുള്ളായിട്ടും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഹോൾ സീലിംഗ് വർക്ക് നന്നായി തന്നെ കൊടുത്തിട്ടുണ്ട്, കളർഫുള്ളായിട്ട്. ചുമൻ്റെ ബാക്കി സൈഡിലൊക്കെ ടൈൽ മറ്റേ ടൈൽ കൊടുത്തിട്ടുണ്ട് പറയാം, വാൾ ടൈലേ ഫുൾ ലെങ്ത്തിലും കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജൊക്കെ നമുക്ക് ഈ പോയ സ്ഥലത്ത് വയ്ക്കാൻ പറ്റും. നമ്മൾ വർക്ക് ഏരിയയിലേക്ക് കടന്നു. ഇവിടെ ഒരു വേറൊരു സ്ലൈറ്റ് കളർ ഡിസൈനാണ് കൊടുത്തത്. ഇതിൽ അപ്പോക്സി മാത്രമാണ് ബാക്കി വരുന്നത് കേട്ടോ. സെക്കൻഡ് കിച്ചൺ എന്ന രീതിയിൽ ഇവിടെയും കബോർഡ് വർക്കും വാഷ് ഏരിയ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും നമുക്ക് ഇത് കൊടുത്തിട്ടുണ്ട്, കബോർഡ് വർക്കേ വുഡ് ഡിസൈനിൽ വർക്ക് ഏരിയയിലും ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീനിലെ പോയിന്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വർക്ക് ഏരിയ നമ്മൾ പുറത്തേക്ക് കിടക്കുന്ന ഭാഗമാണ്. ഈ ഭാഗങ്ങളിലൊക്കെ ടൈല് വിരിച്ചിട്ടുണ്ട് ചുറ്റും. ബാക്ക് സൈഡിൽ കുറച്ച് ബേബി മെറ്റലൊക്കെ വെച്ചിട്ടുണ്ട്, വല്ല തെയ്യളൊക്കെ നടണമെന്നുണ്ടെങ്കിലേ ബാക്ക് സൈഡിൽ കുറച്ച് ബേബി മെറ്റൽ ആ ഭാഗത്തായിട്ടും കൊടുത്തിട്ടുണ്ട്. കിണർ വലിയ കിണറാണ്, അതൊന്ന് ചെറുതാക്കി നമുക്ക് നടക്കണ വിധത്തിൽ വലിയ ബീം കൊടുത്തിട്ടുള്ള കിണറാണ്. ധാരാളം വെള്ളം കിട്ടുന്നൊരു ഏരിയ. അഞ്ച് ഇരുന്നൂറ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുള്ള ഈ വീടിന് ഉടമ ചോദിക്കുന്ന വില എഴുപത്തഞ്ച് ലക്ഷം രൂപ കേട്ടോ. വില നമുക്ക് സൈറ്റിൽ നെഗോഷ്യബിൾ ചെയ്ത് ചോദിക്കാം, നല്ല രീതിയിൽ തന്നെ നെഗോഷ്യബിൾ ചെയ്ത് ചോദിക്കാവുന്നുള്ളൂ. മുകൾ വശത്തെ ഹാളത്. ഇവിടെ സെപ്പറേറ്റ് ടി വി യൂണിറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിൽ പ്രൊഫൈൽ വർക്കുകൾ, എൽ ഇ ഡി ബൾബുകൾ, കളർഫുള്ളായിട്ട് തന്നെ മുകളിലത്തെ ഹാളും ചെയ്തിട്ടുണ്ട്. മുകളിലും രണ്ട് ബെഡ്റൂം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ധാരാളം വിൻഡോസുകൾ, അതുപോലെ കളർഫുള്ളായിട്ടുള്ള ഹോൾ സീലിംഗ് വർക്ക്.
വാൾഡ്രോബ്സ് ഡ്രസ്സിംഗ് യൂണിറ്റോട് കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഈ ഒരു സൈഡിൽ ഡ്രസ്സിംഗ് യൂണിറ്റ് സെപ്പറേറ്റ് വേണമെങ്കിൽ ചെയ്യാം. ഇതിൽ മിറർ വെച്ചാലേ അറ്റാച്ച്ഡ് ബാത്റൂമും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടി നല്ലൊരു ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ക്യാമറയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നതാണ്, നേരിട്ട് വന്ന് കണ്ടാൽ നല്ല വലിപ്പം ഫീൽ ചെയ്യും കേട്ടോ. ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം. നാല് ബെഡ്റൂം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് കൊടുത്താണ്. കളർഫുള്ളായിട്ടുള്ള ഹോൾ സീലിംഗ് വർക്ക്, നല്ല വാൾഡ്രോബ്സ്, ഡ്രസ്സിംഗ് യൂണിറ്റോട് കൂടിയിട്ട് എല്ലാം ചെയ്തിട്ടുണ്ടെന്ന് പറയാം. ഇനി ഇതിൽ വേറൊരു വർക്കൊന്നും ഇല്ല. A C A C point ആയാലും വാട്ടറിൻ്റെ ഹീറ്ററിൻ്റെ ആയാലും എല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല കമ്പനി മെറ്റീരിയലാണ് എല്ലാത്തിലും ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ പിന്നീട് ഒരു വർക്കിന് കുത്തി പൊളിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല എന്ന് പറയാം. എല്ലാ വർക്കും ഓൾറെഡി ഇവിടെ സെറ്റായി കഴിഞ്ഞ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ കേട്ടോ. നമുക്ക് പോകാൻ എപ്പോഴും ബസ്സിൽ പോകുന്ന ഏരിയ. മുകൾ വശത്തെ ഭാഗമാണ്, ബാൽക്കണിയാണ്, ഓപ്പൺ ബാൽക്കണിയാണ്. ഇവിടെയും പ്രൊഫൈൽ വർക്കും ഹോൾസെയിൽ വർക്ക് എല്ലാം ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടുകളിലെ വ്യൂ വ്യൂസാണ്. ആളുകൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന, ഓൾറെഡി താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ എന്ന് പറയാം. ബാക്ക് ടു ഓപ്പൺ ടെറസ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇത് ഇതൊരു ചെറിയൊരു മണ്ഡപമാണ്. വല്ല ഫംഗ്ഷനൊക്കെ നടത്തണമെങ്കിൽ ചെറിയൊരു കല്യാണം അല്ലെങ്കിൽ വല്ല ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പാർക്കോട് കൂടിയിട്ട് കേട്ടോ. ഒരു പാർക്കൊക്കെ ഉണ്ട് കുട്ടികൾ കളിക്കാനുള്ള വിധത്തിൽ. ഏറ്റവും ടോപ്പിലേക്ക് ഒരു സ്റ്റയർ ഇവിടെ ഒതുക്കി കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. രണ്ട് ഓപ്പണേഴ്സ് ഉണ്ട് കേട്ടോ അതിന്. അതേപോലെ ഇത് രണ്ടാമത്തെ ഓപ്പണേഴ്സ്. ഇവിടെ വാഷിംഗ് മെഷീനുള്ള പോയിന്റൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലോൺ ആവശ്യമെങ്കിൽ വിവിധ തരം ബാങ്കുകളുടെ ലോണുകൾ ഞങ്ങൾ തന്നെ തയ്യാറാക്കി തരും. അതുപോലെ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി സ്ക്രീനിൽ കൊടുത്തുള്ള നമ്പറുമായി ബന്ധപ്പെടുക. അടുത്ത ഒരു പുതിയ വീടിൻ്റെ വീഡിയോസ് വരുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.